ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റമാണ് പ്രിയങ്ക ഗാന്ധി നടത്തുന്നത്. ഒരുപക്ഷെ സ്ഥാനാർത്ഥികളെക്കാളും വലിയ പിന്തുണയാണെന്ന് പ്രിയങ്കയുടെ ഓരോ റാലിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ ഓരോ പരാമർശങ്ങളും വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. ഇതായിപ്പോൾ രാജ്യം പുരോഗമിക്കുകയാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും എന്നാൽ തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും വർദ്ധിച്ചു വരികയാണെന്നും പ്രിയങ്ക ഗാന്ധി പറയുകയാണ്. ഹിമാചൽ പ്രദേശിലെ കാൻഗ്രയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രിയങ്ക. പ്രധാനമന്ത്രി സ്റ്റേജിൽ നിന്നും അസംബന്ധം വിളിച്ചു പറയുകയാണ്. കോൺഗ്രസ് നിങ്ങളുടെ പോത്തിനെ മോഷ്ടിച്ചു കളയും എന്ന് ചിലപ്പോൾ പറയും, കോൺഗ്രസ് നിങ്ങളുടെ മംഗല്യസൂത്രം മോഷ്ടിക്കും എന്നും പറയുന്നുണ്ട്. എന്നാൽ സത്യം പകൽ പോലെ വ്യക്തവുമാണ്. മോദിജിയെ പോലെ ഒരു നേതാവുമില്ല എന്നും രാജ്യം അനുദിനം പുരോഗമിക്കുകയാണെന്നും നിങ്ങളുടെ ടി വിയിൽ പറയുന്നുണ്ടാകും. എന്നാൽ എഴുപത് ശതമാനം യുവാക്കളും തൊഴിൽ രഹിതരാണെന്നും രാജ്യത്ത് പണപ്പെരുപ്പം വർദ്ധിക്കുകയാണെന്നുമാണ് പ്രിയങ്ക പറഞ്ഞത്. Congress one rank in one pension കൊണ്ടുവന്നു. നേരത്തെ സൈനികർക്ക് വികലാംഗ പെൻഷൻ ലഭിച്ചിരുന്നു. പക്ഷേ ബി ജെ പി അവയൊക്കെ നിർത്തലാക്കി. അവരുടെ സർക്കാർ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പ്രിയങ്കയുടെ ചോദ്യം. ഇന്ന് ഹിമാചലിലെ മുഴുവൻ കോൾഡ് സ്റ്റോറേജ് അദാനിജിയുടേതാണ്. ആപ്പിളിന്റെ വില എന്തായിരിക്കണമെന്ന് അദ്ദേഹം തീരുമാനിക്കും. കർഷകർ വഞ്ചിക്കപ്പെടുകയാണെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. കൂടാതെ ഹിമാചൽ പ്രദേശിലെ രണ്ട് സംഭവങ്ങൾ കാരണം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സത്യം ജനങ്ങൾ മുന്നിലേക്കെത്തുമെന്നും കോൺഗ്രസ് നേതാവ് പറഞ്ഞു. രാജ്യത്തെ രണ്ട് വലിയ പാർട്ടികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഹിമാചൽ രണ്ട് സംഭവങ്ങൾ നടന്നു. അതുവഴി ഈ രണ്ട് പാർട്ടികളുടെയും സത്യാവസ്ഥ ഹിമാചലിലെ ജനങ്ങൾക്ക് മുന്നിലേക്കെത്തി. ഒന്നാമതായി ഹിമാചൽ വലിയ ദുരന്തമുണ്ടായ സമയത്ത് കോൺഗ്രസ് ആയിരുന്നു ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് എന്നും ബി ജെ പിയുടെ നേതാക്കൾ ആരും സഹായത്തിന് എത്തിയില്ല എന്നും പ്രിയങ്ക പറഞ്ഞു. സംസ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പണത്തിന്റെ ശക്തി കൊണ്ട് താഴെയിറക്കാൻ ബി ജെ പി ശ്രമിച്ചതായും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. എം എൽ എമാർക്ക് നൂറ് കോടി നൽകി ജനങ്ങളെ വഞ്ചിച്ചു. ജനാധിപത്യത്തെ താങ്ങി നിർത്തുവാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രി തന്റെ ആളുകളെ എം എൽ എമാരെ വാങ്ങാൻ ഇങ്ങോട്ടേക്ക് അയക്കുകയാണ് ചെയ്തതെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടി. വോട്ടർമാർക്കിടയിൽ ഇതിനോടകം തന്നെ താരമായി മാറിയിരിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്കയുടെ ഓരോ വാക്കുകളും ആവേശത്തോടെയാണ് വോട്ടർമാർ ഏറ്റെടുക്കുന്നത്. മോദിക്കെതിരെയുള്ള ഓരോ വാക്കുകളും അളന്നു മുറിച്ചുകൊണ്ടാണ് പ്രിയങ്ക പറയുന്നത്. ഇത്രയും കൃത്യവും വ്യക്തവുമായിട്ട് മോദി വിമർശിക്കുന്നവരിൽ ഇന്ന് പ്രിയങ്ക മുൻപന്തിയിലുമാണ്.